അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാതുഹു. എല്ലാ സഹോദരിമാർക്കും റാഹത്തല്ലേ? 2 ദിവസം കൊണ്ട് എനിക്ക് പനിയായിരുന്നു, അതുകൊണ്ട് വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. 30 ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്ന് പറയാനാണ് ഞാനിപ്പോൾ വന്നത്. 30 ദിവസം ഇതൊന്ന് ചെയ്ത് നോക്കണം, നിങ്ങളുടെ ജീവിതത്തിൽ വളരെ മാറ്റങ്ങളുണ്ടാവും. ഒന്ന് തഹജൂദ് 2 റക്കാത്ത് അല്ല 12 റക്കാത്ത്.
ഫജ്റിന് മുമ്പ് കുളിക്കുക. ഫജ്റിൻ്റെ സുന്നത്ത് നമസ്കാരം നിർവഹിക്കുക. നിങ്ങളുടെ 5 വഖത്ത് നമസ്കാരം സമയത്തിന് നിർവഹിക്കുക. 5 രാവിലെ അദ്കാർ ചൊല്ലുക. 6 സൂര്യോദയത്തിന് മുമ്പ് ഖുർആൻ ഓതുക. 7 ദിവസേന സദക്ക നൽകുക. 1 രൂപയായാലും നിങ്ങൾ സദക്ക നൽകുക. 8 ദുഹ നമസ്കാരം 2 റക്അത്ത് അല്ലെങ്കിൽ 8 റക്അത്ത്. 9 തിങ്കളാഴ്ച വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും നോമ്പ് അനുഷ്ഠിക്കുക. വൈകുന്നേരം അദ്കാർ ചൊല്ലുക. 11 നിങ്ങളുടെ സുജൂദിൽ ദുആ ചെയ്യുക. നിസ്കാരത്തിലാണെങ്കിൽ അറബിയിലായിരിക്കണം ദുആ ചെയ്യേണ്ടത്. 12 എല്ലാ രാത്രിയും സൂറത്തുൽ മുൽക്ക് ഓതുക. 13 ഉറക്കത്തിന് മുമ്പ് സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ആയത്ത് ഓതുക. 14 എല്ലാ വെള്ളിയാഴ്ചയും സൂറത്തുൽ കഹ്ഫ് ഓതുക. 15 ദിവസവും ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. 16 ഉറങ്ങുന്നതിന് മുമ്പ് എല്ലാവരോടും ക്ഷമിക്കുക. 17 ഓരോ ഫർള് നമസ്കാരത്തിന് ശേഷവും ആയത്തുൽ കുർസി ഓതുക. 18 നമസ്കാരത്തിൽ ചൊല്ലുന്ന സൂറത്തുകളുടെയും ദുആകളുടെയും അർത്ഥം മനസ്സിലാക്കി ഓതുക. കുറഞ്ഞത് 300 സലാത്തെങ്കിലും നബിയുടെ പേരിൽ ചൊല്ലുക. ഇതെല്ലാം എന്നും നിത്യജീവിതത്തിൽ പതിവാക്കുക. ഞാൻ ഉറപ്പ് നൽകുന്നു, ഇതെല്ലാം നിങ്ങൾ 30 ദിവസത്തേക്ക് ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കാണാൻ കഴിയും. 100% ശരിയാണ്. നിങ്ങളിതെല്ലാം ചെയ്ത് നോക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള സലാത്ത് ചൊല്ലാം. എനിക്ക് പനിയാണ്, അതാ എനിക്ക് വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
എനിക്ക് ഇപ്പോൾ 2K അടിച്ചേക്കുവാണ്. അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്. എൻ്റെ സബ്സ്ക്രൈബറിനെല്ലാം ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ദുആയിലും എന്നെ ഉൾപ്പെടുത്തണം. എൻ്റെ ദുആയിലും നിങ്ങളുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത് മറ്റുള്ളവരിലോട്ട് എത്തിച്ചു കൊടുക്കണം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.